കാഞ്ചിയാർ ലബ്ബക്കടയിൽ തെരുവുനായ ശല്യം രൂക്ഷം. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ലബ്ബക്കട ടൗണിലും പരിസര പ്രദേശങ്ങളിലും തെരുവ് നായ്ക്കൾ വിഹരിക്കുകയാണ്. ടൗണിലെത്തുന്ന ആളുകളെ ആക്രമിക്കാൻ തെരുവ് നായ്ക്കൾ പാഞ്ഞടുക്കുന്നതും പതിവ് സംഭവമായി മാറിക്കഴിഞ്ഞു. തെരുവ് നായ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണകേന്ദ്രമായ ലബ്ബക്കടയിലെ ആളുകൾ. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമായി തെരുവ് നായ്ക്കൾ തമ്പടിക്കുകയാണ്. ടൗണിൽ വിവിധ ആവശ്യങ്ങൾക്കും മറ്റുമായി എത്തുന്ന ആളുകൾക്ക് മുൻപിലേക്ക് നായ്ക്കൾ പാഞ്ഞെടുക്കുന്നതും പതിവാണ്. സ്കൂൾ, കോളേജ്, സർക്കാർ ആശുപത്രി, പഞ്ചായത്ത് ഓഫീസ്, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയവ ലബ്ബക്കടയിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ എത്തുന്ന ആളുകൾക്ക് തെരുവുനായ ശല്യം ഭീഷണിയായി മാറിയിരിക്കുകയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ ലബ്ബക്കടയിലും പരിസര പ്രദേശത്തും തെരുവ് നായകളുടെ ശല്യം വർദ്ധിച്ചിരിക്കുന്നു. നിരവധി ആളുകളെ കഴിഞ്ഞ ദിവസം തെരുവ് നായകൾ ആ- ആക്രമിക്കാൻ ശ്രമിച്ചു. അതിന് എതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
രാത്രി സമയങ്ങളിൽ തെരുവുനായ്ക്കൾ അക്രമ സ്വഭാവം കാണിക്കുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അധികൃതർ ഇടപെട്ട് തെരുവുനായ്ക്കളെ ഇവിടെ നിന്നും മാറ്റുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.